നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏജീസ് ഓഫീസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്നു.
വിദ്യാർത്ഥികൾ
ജാതി സെൻസസ് നടപ്പിലാക്കുക, പട്ടികജാതി അവകാശ സംരക്ഷണ നിയമം നടപ്പിലാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പട്ടികജാതി സംവരണം നടപ്പിലാക്കുക, പട്ടികജാതി സ്കോളർഷിപ്പ് ലംസം ഗ്രാന്റ് സമയബന്ധിതമായി നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സജീവ് ജോസഫ് MLA March ഉദ്ഘാടനം ചെയ്തു.
ദുർബല ജനവിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് മണ്ണാൻ വണ്ണാൻ സമുദായങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ട നമ്മുടെ ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ന്യായമായി നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റ് അത് ഏറ്റെടുക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മുടെ രാജ്യം നിയമപരമായി അംഗീകരിച്ചു കൊടുത്ത കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ആദിവാസി ഊരുകളിൽ ഈ സമരം തീർച്ചയായും വളരെയേറെ ശ്രമകരമാണ്. ഈ സമരം അവസാനത്തേതല്ല, ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഈ സമരം വരും നാളുകളിൽ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ടാകണം, ജനപ്രതിനിധികളുടെ പിന്തുണയുണ്ടാകണം. തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഉയർത്തുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ പോരാട്ടത്തിൽ ഞാനും ഭാഗവാക്കാകും എന്ന് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ പരിശ്രമിക്കുമെന്നും ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ സമരം, ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ നടത്തുന്ന ഈ സഹന സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
K Sethumadhavan, MB Raveendran, Ashokan master, CV Unnikrishnan, professor Haridasan, Sreedharan Chemba, OK Viswanathan തുടങ്ങിയവർ സംസാരിച്ചു.